Shweta വന്നു കഴിഞ്ഞപ്പോൾ സാബുവും ശ്വേതയും ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന ഗെയിമിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർ മെയിനായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്നത് ജിന്റോയും ജാസ്മിനെയും കുറിച്ചാണ്. ശ്വേത വന്നയുടനെ തന്നെ സാബുവിനോട് പറയുന്നുണ്ട്, എനിക്ക് ജാസ്മിന് ഭയങ്കര ഇഷ്ടമായെന്ന്. എന്നിരുന്നാലും കഴിഞ്ഞ ദിവസം മുതലുള്ള ഗെയിം വിലയിരുത്തി സാബു പറയുന്നത് ജിന്റോ ഒരു സൂപ്പർ പ്ലെയർ ആണെന്നാണ്. എന്ത് ജോലി കൊടുത്താലും ആത്മാർത്ഥതയോടെയാണ് അവൻ ചെയ്യുന്നത്. ജിന്റോ ചെയ്യുന്ന ഏത് ടാസ്കും നീറ്റ് ആൻഡ് ക്ലീൻ ആണ് എന്നൊക്കെ ജിന്റോയെക്കുറിച്ച് സാബു പറയുന്നുണ്ട്. അപ്പോൾ ശ്വേതയും പറയുന്നുണ്ട്, എനിക്ക് ജിന്റോയുടെ ക്യാരക്ടറും ഇഷ്ടമായെന്ന്. അപ്പോൾ സാബു പറയുകയാണ്, ഇവിടെ ഞാൻ വന്ന സമയത്ത് ജിന്റോ ഒന്നും ചെയ്യാതിരിക്കുകയായിരുന്നു. അവന് ചെയ്യാനുള്ളതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നെപ്പോലും ഞെട്ടിച്ചുകൊണ്ടാണ് ജിന്റോ ഞാൻ ഏൽപ്പിച്ച് ഓരോ കാര്യവും ചെയ്യുന്നതെന്ന് സാബു പറയുന്നു. പിന്നെ സാബു പറഞ്ഞത് ജിന്റോയും ജാസ്മിനെയും കുറിച്ചാണ്. ഇവ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നേരെ നോക്കിയാൽ അടിയാണ്. പക്ഷേ രണ്ടെണ്ണത്തിൻ്റെയും അടിയും സംസാരമൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. ഓ, എന്ത് രസമായാണ് രണ്ടുപേരും ഗെയിം കളിക്കുന്നത് എന്നാണ് സാബു പറയുന്നത്. ജാസ്മിനും ജിന്റോയും ഒരുമിച്ച് നിന്നാൽ പിന്നെ കളി വേറെ ഒരു ലെവലാവും. അവർ ഒന്നിച്ചാൽ പിന്നെ ആ വീട്ടിൽ വേറെ ഒരു കളിക്ക് പ്രാധാന്യമില്ല. ബാക്കി ആ വീട്ടിലെ എല്ലാത്തിനെയും തരിപ്പണമാക്കി കളയാനുള്ള ശക്തി അവർ ആ വീട്ടിൽ ഒന്നിച്ചാൽ ഉണ്ടാകുമെന്നാണ് സാബു പറയുന്നത്. സാബു പറയുന്നതെല്ലാം സമ്മതിച്ചു കൊടുക്കുന്നുണ്ട് ശ്വേത. എന്തായാലും ഇത്തവണ പവർ ടീമിൽ ജിന്റോയെ കയറ്റണം എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യവും. സാബു ശ്വേതയോട് പറയുകയാണ്, ഇത്തവണ പവർ ടീമിലുള്ള ആൾക്കാർ ഒന്നിനും കൊള്ളില്ല. പകരം ജിന്റോയെ പവർ ടീമിൽ കയറ്റണം, എന്നാലേ കളി രസമാവുകയുള്ളൂ. അതിനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അതിൻ്റെ ഭാഗമായാണ് ഡെൻ റൂമിൽ തന്നെ മാണിക്യക്കൽ ഒളിപ്പിച്ചതും ഡെൻ റൂം തന്നെ എനിക്ക് വേണമെന്ന് ശ്വേത പറഞ്ഞതും. ഡെൻ ടീമിനെ പവർ ടീമാക്കുക എന്നുള്ളതാണ് അതിഥികളുടെ ടാർഗറ്റ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ജിന്റോയും ജാസ്മിനുമാണ് അവിടുത്തെ ബെസ്റ്റ് പ്ലെയേഴ്സ് എന്നാണ് രണ്ടുപേരും പറയുന്നത്. ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം, ജാസ്മിന് കൂടുതൽ സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ വേണ്ടിയാണ് ജീൻസിലെ പാട്ട് വെച്ച് ഡാൻസ് കളിക്കാൻ ജാസ്മിനോട് ശ്വേത പറഞ്ഞത്. ഈ ഡാൻസ് കളിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അവിടെ റസ്മിനും ജാസ്മിനും വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതും. ഇവിടെ റസ്മിൻ ചെയ്തത് ശരിക്കും ഒരു ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ്. റസ്മിൻ ജാസ്മിൻ്റെ കഴുത്തിന് പിടിച്ചുകൊണ്ടാണ് അടിക്കുന്നത്. തുടർന്ന് ജാസ്മിൻ്റെ ക്യാപ്പ് പൊട്ടിപ്പോകുന്നതും കാണാം. ജാസ്മിൻ വളരെ സങ്കടപ്പെട്ട് കരയുന്നതും കാണിക്കുന്നുണ്ട്. എന്നിരുന്നാലും കൺഫെഷൻ റൂമിൽ ജാസ്മിൻ റസ്മിനെയും ബിഗ് ബോസ് വിളിച്ചപ്പോൾ ജാസ്മിൻ എനിക്ക് പരാതിയൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. എൻ്റെ കൂട്ടുകാരിയാണ്, ഞാൻ ഇവിടുന്ന് പോകുന്നത് വരെ ഇവൾ എൻ്റെ ഒപ്പം ഉണ്ടാവണം എന്നാണ് ജാസ്മിൻ ബിഗ് ബോസിനോട് പറഞ്ഞത്. എന്തായാലും റസ്മിൻ ഇപ്പോൾ അവിടെ നിൽക്കുന്നത് ജാസ്മിൻ്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ്. റസ്മിനും ജാസ്മിനും വഴക്കുണ്ടായി. റസ്മിൻ ജാസ്മിൻ അടിക്കുന്ന സമയത്ത് ജാസ്മിൻ നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്വേത വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, കരയണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. ഇതിനു മുമ്പ് ശ്വേതയോട് സംസാരിക്കുന്ന സമയത്ത് സാബു ശ്വേതയോട് പറയുന്നുണ്ട്, ജിന്റോയുടെ ഗെയിം സൂപ്പറാണ്, പക്ഷേ പവർ ടീമിലുള്ളവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട് ജിന്റോ എൻ്റെ അടുത്തേക്ക് വരാതിരിക്കാൻ.
എൻ്റെ അടുത്തേക്ക് ജിന്റോ വരുന്നത് കണ്ടാലുടൻ പവർ ടീം ജിന്റോയെ ഉടനടി അവിടുന്ന് മാറ്റാറുണ്ട്. എന്നോട് കൂടുതൽ സംസാരിക്കാൻ പാടില്ല, എൻ്റെ അടുത്ത് അധികം സമയം നിൽക്കാൻ പാടില്ല എന്നൊക്കെയാണ് പവർ ടീം ജിന്റോയോട് പറഞ്ഞിരിക്കുന്നത്. ജിന്റോയുടെ ഗെയിം കണ്ട് അത്രയ്ക്ക് ജിന്റോയോട് ഇഷ്ടം തോന്നിയിട്ടാണ് ശ്വേതയോട് സാബു ഇതൊക്കെ പറയുന്നത്. അതുപോലെ തന്നെയാണ് ജാസ്മിൻ്റെയും കാര്യം. ഇവർ രണ്ടുപേരും ഒന്നിച്ചാൽ കളി വേറെ ലെവലാകുമെന്നാണ് സാബുവിൻ്റെ കണ്ടെത്തൽ. അത് ശ്വേതയും ശരിവെക്കുന്നുണ്ട്. എന്തായാലും ഡെൻഡിയും തന്നെയാവും അടുത്ത ആഴ്ച പവർ ടീമായി മാറുക. നമുക്ക് കാത്തിരുന്ന് കാണാം. Bigg Boss season six live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.